ഇതില്ലാതെ ഒരു സമൂഹത്തിൽ സലഫിയത്ത് വരും എന്ന് ആരും പ്രതീക്ഷിക്കണ്ട. സലഫിയത്തിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഈ കാര്യമാണ്. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അവനിലേക്ക് ഒരാൾ അടുക്കുന്നതിന്റെ അളവിനനുസരിച്ചല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടുകയും വെറുക്കുകയും ചെയ്യുക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അൽ വഅ വൽ ബറ. ഇതിപ്പോഴും ശരിയായിട്ടില്ല. അങ്ങനെ തന്നെ പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. നേരിട്ട് കാണുക അനുഭവിക്കുന്നുണ്ട് പറയാം. പലജാതി കാരണങ്ങൾ കാരണത്താൽ അള്ളാഹു വെറും ഇഷ്ടപ്പെടുന്ന, അള്ളാഹുമായിട്ട് അങ്ങേയറ്റം സാമീപ്യം ഉണ്ടാകാൻ അങ്ങേയറ്റം സാധ്യതയുള്ള ആളുകളെ വെറുക്കുന്ന ആളുകൾ എനിക്കറിയാം. സലഫികളിൽ തന്നെ ഉണ്ട്, കയ്യകലെ തന്നെ ഉണ്ട് പല ആളുകളും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിന്റെ സാമീപ്യമുള്ള ഒരാൾ വെറുക്കുക എന്നുള്ളത് എത്ര അപകടമുള്ള വിഷയമാണെന്നറിയോ? ഒരാളെ, ഒരുപാട് പേരെ വേണ്ട, ഒരു സംഘത്തെ ഒന്നും വേണ്ട, അള്ളാഹുവിന്റെ അങ്ങേയറ്റം അടുത്ത് നിൽക്കാൻ സാധ്യതയുള്ള ഒരാളെ, അങ്ങനെ സാധ്യതയുള്ള ആളുകൾ ആരായിരിക്കും? ആരാണ്? തൗഹീദുള്ള, ബിദ്അത്തുകളില്ലാത്ത, ഇൽമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ ഈ പറയുന്ന വാക്ക് ശ്രദ്ധിച്ചോ? ശിർക്ക് കലർന്നിട്ടില്ലാത്ത, ബിദ്അത്തുകൾ കലർന്നിട്ടില്ലാത്ത, ഇൽമ് പഠിക്കുകയും പഠിപ്പിക്കുകയും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ അള്ളാഹുവിന്റെ വലിയല്ലെങ്കിൽ പിന്നെ ഈ ദുനിയാവിൽ അള്ളാഹുവിന് വലിയില്ല. പിന്നെ ഈ ദുനിയാവിൽ അള്ളാഹുവിന് വലിയ. ഇങ്ങനെയുള്ള ഒരാളെ നമ്മൾ വെറുത്തു കഴിഞ്ഞാൽ, ഒരാളെ നമ്മൾ വെറുത്ത്, നമ്മൾക്ക് അയാളുടെ മനസ്സിൽ വിദ്വേഷം വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കാര്യം തീർന്നു. മൻ ആദ അലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ ഒരു വലിയനോട് ആരാണോ ശത്രുത വെച്ച് പുലർത്തുന്നത് അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അള്ളാഹുവാണ്. അള്ളാഹു ഒരാളെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ പിന്നെ എന്തിനെങ്കിലും ഉണ്ടാവോ ബാക്കി? ഇന്ന് പലരും അങ്ങനെ ആയിട്ടുണ്ട്. പ്രയാസമുണ്ട്. പലരോടും നേരിട്ടും വ്യക്തമായിട്ടും വ്യംഗ്യമായിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടും പലതിനും എന്ത് ചെയ്തിട്ടില്ല, മാറ്റങ്ങൾ വന്നിട്ടില്ല. നമ്മളെന്ത് ചെയ്യണം? ഇത് കേൾക്കുന്നവരിൽ ആരെങ്കിലും ആ രൂപത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഹൃദയങ്ങൾ റബ്ബിനറിയാം. നമ്മൾ ആ വ്യക്തിയെ വെറുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമുക്കൊരാളെ വെറുക്കാം എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ? അയാളിൽ വൻപാപങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ അള്ളാഹുവിനെ ധിക്കാര ധിക്കരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് വൻപാപങ്ങൾ കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ ബിദ്അത്തുകൾ കൊണ്ടാണെങ്കിലോ ഷിർക്ക് കൊണ്ടാണെങ്കിലൊക്കെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെറുക്കാം. ഇതല്ലാത്തൊരു കാരണം കൊണ്ട് നമ്മുടെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരാളെ വെറുത്തു കഴിഞ്ഞാൽ അപകടം, വളരെ വലിയ അപകടം. അത് വെറുക്കുന്ന ആൾ എത്രത്തോളം അള്ളാഹുവിന്റെ അടുത്ത് നിൽക്കുന്നോ അത്രത്തോളം അപകടമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നബിസ്വല്ലല്ലാഹു പഠിപ്പിച്ചെന്ന വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നവരേക്കും നിങ്ങൾ ഈമാൻ പൂർണ്ണമായവരാകുകയേയില്ല, ഒരിക്കലാവൂല. ഈമാൻ ഉള്ളവരൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? അവരുടെ ഈമാന്റെ അളവിനനുസരിച്ച് ഇഷ്ടപ്പെടൽ നിർബന്ധമാണ്. എത്രത്തോളം അവർക്ക് ഈമാനുണ്ടോ, നമുക്ക് എത്രത്തോളം അവരുടെ ഈമാൻ പ്രകടമാവുന്നുണ്ടോ, അവരുടെ അമലുകൾ കൊണ്ട്, അവരുടെ ഇൽമ കൊണ്ട്, മറ്റ് ഇബാദത്തുകൾ കൊണ്ട്, ഹറാമെന്ന് വിട്ടുനിൽക്കൽ കൊണ്ട്, അത്രത്തോളം അവരെ ഇഷ്ടപ്പെടൽ നിർബന്ധ ബാധ്യതയാണ്. അങ്ങനെ ഒരു സമൂഹം ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നവരേക്കും ആ സമൂഹത്തിൽ സലഫിയത്ത് ഉണ്ടാവൂല, ഉറപ്പാണ്. ചരിത്രം നിങ്ങൾക്ക് സാക്ഷിയാണ്. ഒരു സമൂഹത്തിൽ വലാവ് ബറാവ് വരാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രം ഇഷ്ടപ്പെടുകയും വെറുക്കുകയും ചെയ്യാത്തൊരു സമൂഹത്തിന് ഒരിക്കലും സലഫിയത്ത് പൂർണ്ണമായും കടന്നു വരൂല, ഒരിക്കലും വരൂല. ആരും പ്രതീക്ഷിക്കണ്ട. വളരെ ശ്രദ്ധിക്കണം. പല വിഷയങ്ങളിലും പല മസലകളുടെ പേരിലും ഇജ്തിഹാദിയായതും അല്ലാത്തതുമായ പല വിഷയങ്ങളുടെ പേരിലും ഒരേ അഖീദയും മനഹജുമുള്ള ആളുകളെയൊക്കെ എന്ത് ചെയ്യുക, പരസ്പരം വെറുക്കുന്ന തരത്തിൽ പല ആളുകളും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അവർ റബ്ബിനെ സൂക്ഷിക്കണം. ഗൗരവമുള്ള വിഷയമാണ്.
അബ്ദുറൌഫ് നദ്വി, അതുപോലത്തെ ഷംസുദ്ദീൻ പാലത്ത്, ബഷീർ സലഫി, ഇവരുടെയൊക്കെ സലഫിയത്തിൽ സാരമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, വ്യതിയാനങ്ങൾ അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവരുടെ കൂടെ മുമ്പ് സഹകരിച്ചിരുന്ന ആളാണ്. പല ക്ലാസ്സുകളിലും നിങ്ങൾ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ പല ന്യൂനതകളും കണ്ടപ്പോൾ അതൊക്കെ മാനുഷികമായി പറ്റിയ ന്യൂനതകളായിരിക്കും, ഇവരിന്നല്ലെങ്കിൽ നാളെ തിരുത്തിയേക്കാം എന്ന ഹുസ്നുദ്ദന്നിലാണ് അവരുടെ കൂടെ സഹകരിച്ചിരുന്നത്. പക്ഷേ ഇവർ നാൾക്ക് നാൾ പോകുമ്പോൾ ഇവരത് തിരുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഈ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ അവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുകയും എന്ന് മാത്രമല്ല, അവരിലുള്ള ന്യൂനതകൾക്ക് പുറമെ പിന്നെയും പല ന്യൂനതകൾ പുതുതായി ഓരോ ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ സലഫിയത്തിനെതിരാകുന്ന കാര്യങ്ങൾ ഇവരിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ സലഫിയത്തിനെതിരാകുന്ന കാര്യങ്ങളാണ് എന്നവർക്ക് കൃത്യമായ ബോധ്യമുണ്ട് താനും. അതുകൊണ്ടാണ് അവർ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ അടുക്കൽ ഞങ്ങൾ എല്ലാ ചെലവുകളും എടുക്കാം, ടിക്കറ്റ് എടുക്കാം, ഷെയ്ഖുമാരുടെ ഡേറ്റ് വാങ്ങിക്കാം, എല്ലാം ചെയ്യാം, നിങ്ങളൊന്ന് ജസ്റ്റ് വന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടും അവരംഗീകരിക്കുന്ന പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞിട്ടും അവർക്ക് ഇതുവരെ വരാൻ സാധിക്കാത്തത്.
ഇപ്പോ നമ്മൾ പറഞ്ഞതിന് ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ പറയപ്പെട്ട ആളുകളുടെ സംസാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അവരുടെ സംസാരങ്ങൾ നിങ്ങൾ ദീനായി കേൾക്കരുത്. അത് എന്റെ ദീ എന്റെ വിധിയല്ല. അതായത് ദീനിൽ സലഫുകൾ ഇബ്നു സീന റഹിമഹുല്ല മുതൽ ഒരുപാട് പേര് പറഞ്ഞതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ഒരു അടിസ്ഥാനമാണത്. അങ്ങനെയുള്ള ആളുകളുടെ സംസാരം നമ്മൾ കേൾക്കരുത്. അത് വിസ്ഡംകാരാണെങ്കിലും അബ്ദുറൌഫ് നദ്വി ആണെങ്കിലും ശംസുദ്ദീൻ ബാലത്താണെങ്കിലും ബഷീർ സലഫി ആരുടെയും കേൾക്കരുത്. അത് കേൾക്കരുത് തന്നെയാണ്. അവരത് തിരുത്താത്തിടത്തോളം അവരുടെ സംസാരം ദീനായി കേൾക്കരുത്. അവരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ എഴുത്തുകൾ എഴുത്തായി ദീനിന്റെ സംസാരമായി വായിക്കരുത്. അത് ദീനിന്റെ സലഫുകളുടെ നിലപാടാണ്. അത് ഇവരെന്നല്ല, ഇനിയിപ്പോ മഞ്ചേരിയിലെ ഉലൂമുസുന്നക്കാരാണെങ്കിലും അതിപ്പോ സുബൈർ മങ്കടന്റെ ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും കൃത്യമായ സലഫിയത്ത് പാലിക്കാൻ തയ്യാറാകാത്ത അങ്ങനെയുള്ള ആളുകളുടെ സംസാരം കേൾക്കുകയോ വായിക്കുകയോ ചെയ്യരുത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസും കാണാം, അതുപോലെ തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ ഒന്നുകൂടി മുദ്ദഇ മുദ്ദഅ രണ്ടുപേരെ കുറിച്ചുമുള്ള പരാമർശമുണ്ട്. തിർമിദി റിപ്പോർട്ടിൽ ഇന്നൽ ബയ്യിനത അലൽ മുദ്ദഇ, വാദിയുടെ ബാധ്യതയാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അപ്പോ ഒരുപാട് സാരമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, വ്യതിയാനങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന തൗഫീഖ് എണ്ണി എണ്ണി പറയുകയും ഓരോ വ്യതിയാനങ്ങൾക്കും ഇന്നിന്ന തെളിവുകൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് അത് തെളിയിക്കേണ്ടത് വാദിയുടെ ബാധ്യതയാണ്. അപ്പൊ തൗഫീഖിന്റെ കോർട്ടിലാണ് പന്ത്. നിങ്ങൾ വരി, നമുക്ക് ചർച്ചയ്ക്ക് പോകാൻ ടിക്കറ്റ് നമ്മൾ എടുക്കാം എന്നല്ല പറയേണ്ടത്. വാദി ആദ്യം തെളിവുകൾ ഉന്നയിക്കണം. ഇന്ന കാരണങ്ങളാൽ ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന വിഷയങ്ങളിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, പോരായ്മകൾ വന്നിട്ടുണ്ട്, അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരോപണം ഉന്നയിക്കുന്നവരാണ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധിയാണ്. അതുകൊണ്ട് പല പ്രാവശ്യം ഈ വെല്ലുവിളി കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൗഫീഖിനോട് ഉണർത്താനുള്ളത്, നീ ഹക്കിന്റെ ആളാണെങ്കിൽ, സത്യത്തിന്റെ ആളാണെങ്കിൽ, പറയുന്നത് പരലോകത്തിന് വേണ്ടിയാണെങ്കിൽ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ, പറയുന്നത് സത്യമാണെങ്കിൽ തെളിവുകൾ നിരത്തി അത് സ്ഥാപിക്കുക. അത് നിന്റെ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ബാധ്യതയാണ്. ഞങ്ങൾക്കുള്ള ബാധ്യത നീ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല, തെളിയിക്കേണ്ടത് നീയാണ്. നീയാണ് വാദി, ഞങ്ങൾ പ്രതിയാണ് നിന്റെ വാദപ്രകാരം. നബി പറയുന്നു, വൽ യമീന അലൽ മുദ്ദഅ അലൈഹി, ആരുടെ മേൽ ആരോപണം ഉന്നയിക്കപ്പെട്ടുവോ, അതായത് പ്രതി, പ്രതിയുടെ ബാധ്യത എന്ന് പറയുന്നത് സത്യം ചെയ്ത് പറയലാണ്. അങ്ങനെ ഒരു സംഭവമില്ല. കാരണം നമ്മൾ തെളിവുണ്ടാവില്ല. നമുക്ക് പിഴവുണ്ടെങ്കിൽ പിഴവുള്ള ആളുകളെ പറയേണ്ടത്. അപ്പൊ പിന്നെ ആരോപിതരായ ആളുകൾക്ക് പ്രതിക്കുള്ള പണി എന്താ? എന്നെ കുറിച്ച് ആരോപിക്കപ്പെടുന്ന കാര്യം അത് സത്യസന്ധമല്ല, അത് കളവാകുന്നു, ഞങ്ങൾ ഹക്കിലാണ്, അല്ലെങ്കിൽ ഞാൻ നിരപരാധിയാണ് എന്ന് അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്ത് പറയുക. ഇത് നിന്നെപ്പോലുള്ള ആളുകളുടെ ആരോപണത്തിൽ മാത്രമുള്ള ഒരു നിയമമല്ല. ഏതൊരു വിഷയത്തിലും എന്തൊരു കേസാകട്ടെ, വ്യഭിചാരമാകട്ടെ, കളവാകട്ടെ, അഴിമതിയാകട്ടെ, എന്ത് വിഷയമുണ്ടെങ്കിലും ശരി, വാദിയുടെ ബാധ്യതയാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ ഒരൊറ്റ ഉത്തരവാദിത്തമുള്ളൂ. നിങ്ങൾ പറയുന്ന തരത്തിലുള്ള സാരമായ പോരായ്മകളോ അബദ്ധങ്ങളോ വ്യതിയാനങ്ങളോ ഞങ്ങളിൽ സംഭവിച്ചിട്ടില്ല അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇനി ഉണ്ടെങ്കിൽ അത് സൂചിപ്പിച്ചാൽ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ആദ്യം നീ നിന്റെ പണിയെടുക്കുക. മാന്യമായി തെളിവനുസരിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിന്റെ ആരോപണം ഞങ്ങൾ പരിശോധിക്കും. നിന്റേത് മാത്രമല്ല, നിന്റെ ഉസ്താദായ മുഹ്സിൻ പൊന്നാനിയുടേതും ഞങ്ങൾ പരിശോധിക്കും. അതില്ലാത്തിടത്തോളം നിന്റെയോ മുഹ്സിന്റെയോ ഇത്തരത്തിലുള്ള വിടുവായുത്തങ്ങൾക്ക് ചവറ്റുകൊട്ടയിലെ ചണ്ടിയുടെ വില പോലും ഞങ്ങൾ കൽപ്പിക്കുകയില്ല. അത് പെരുന്നുണയന്മാരും കള്ളന്മാരുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മദീനയിൽ നുണപ്രചരണം നടത്തിയ മുർജിഫൂൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ഫിത്നയുണ്ടാക്കാൻ വേണ്ടി നുണ പറയുന്ന ഇർജാഫിന്റെ ആളുകളായി മാത്രമേ അതിനെ ആരും പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ എണ്ണി എണ്ണി ഓരോന്നോരോന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറയുക. ഇതല്ലെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ നീ തെളിവ് പറയേണ്ടി വരും, ഹാജരാക്കേണ്ടി വരും. അവിടെ ഞങ്ങൾ വിടില്ല എന്നത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.